എപ്പോഴും ഈ താമര കയ്യിൽ പിടിക്കുന്ന അലങ്കാരം വരുമ്പോഴേ ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് താമരപ്പൂ പിടിച്ചിട്ട് ഭഗവാൻ നിൽക്കുന്നത് കാണാനായിട്ട്. വെണ്ണക്കണ്ണനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, പല പല അലങ്കാരത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും താമരപ്പൂവ് കയ്യിൽ പിടിച്ച് കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും താമര കയ്യിൽ പിടിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താ തോന്നുകയെന്ന് വെച്ചാൽ, താമരയ്ക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു അത്രേ, വളരെ പണ്ടാണ് കേട്ടോ. അതായത് ശംഖുചക്രഗതാപത്മത്തോട് കൂടിയിട്ടാണല്ലോ മഹാവിഷ്ണു നിൽക്കുന്നത്. അപ്പം അത്രയേറെ താമരയോട് പ്രിയമുള്ളത് കൊണ്ടാണ്, താമരയുടെ ആ ഒരു സൗന്ദര്യം കണ്ടിട്ടാണ് തന്നെ ഭഗവാൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്ന് താമരയ്ക്ക് ഇങ്ങനെ തോന്നി. അപ്പോൾ താഴേക്ക് നോക്കിയപ്പോൾ ആ പാദങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് തുളസിയില കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ തുളസിക്ക് അത്രയേറെ മഹാത്മ്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്, കാണാൻ സൗന്ദര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഭഗവാന്റെ പാദങ്ങളിൽ കിടക്കേണ്ടി വന്നത്. തനിക്ക് അത്രയേറെ മഹിമയുള്ളത് കൊണ്ടാണ്, ഭംഗിയുള്ളത് കൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചതെന്നൊക്കെ ഒരു അഹങ്കാരം ഈ താമരയ്ക്ക് തോന്നിയത്രേ. നമുക്കും അങ്ങനെ ചെറിയ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടം ഉണ്ട് എന്ന് നമ്മൾ തന്നെ വിശ്വസിച്ചിട്ട് കുറച്ച് അഹങ്കാരമൊക്കെ തോന്നാറുണ്ടല്ലേ? അതേപോലെ തന്നെ താമരയ്ക്കും തോന്നി. അപ്പോൾ ഭഗവാൻ ആ അഹങ്കാരം അങ്ങോട്ട് മാറ്റി കൊടുക്കാനായിട്ട് താമരയെ പിന്നീട് ചെളിയിലേക്കാണ് മാറ്റിയതെന്ന്. അന്ന് മുതലാണ് ഇത്രേ താമര ചെളിയിൽ വളരാനായിട്ട് തുടങ്ങിയത്. കാരണം ഈ തുളസിക്ക് ഈ ഒരു താമരയുടെ സംസാരം സംഭാഷണമൊക്കെ കേട്ടപ്പോൾ വലിയ സങ്കടമായിന്ന്. കാരണം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവതി അതായത് പാർവതീദേവിയാണ് ആ ഒരു കൊലുസായിട്ട് പാദസരമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പാർവതീദേവി ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്, ഈ പാദത്തെ ഭജിക്കൂ, ഈ പാദത്തെ ഭജിക്കൂ എന്ന്. അപ്പോൾ തുളസി ഈ പാദത്തിൻ്റെ അടുത്ത് കിടക്കുന്നത് കൊണ്ടാണല്ലോ അത് കേൾക്കാൻ സാധിക്കുന്നത്. ഭഗവാനിലേക്ക് അടുക്കാൻ ഈ പാദത്തെ ഭജിക്കൂ, പദഭജനം ശ്രേയ എന്നിങ്ങനെ പറയുമ്പോൾ അത് ആ പാദത്തിൽ കിടക്കുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ കേൾക്കാനായിട്ട് സാധിച്ചത്. അപ്പം അത്രയേറെ മഹിമ പാദത്തിനാണല്ലോ എന്നൊക്കെ തുളസി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞത് ഭഗവാൻ കേട്ടു എന്ന്. അങ്ങനെയാണ് ഭഗവാൻ താമരയ്ക്ക് ഒരു ശിക്ഷ നൽകുന്നത്. പിന്നീട് ഒരു ഇളവും കൂടെ ഭഗവാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഗജേന്ദ്രമോക്ഷം കഥ പറയുന്ന സമയത്ത് ഗജേന്ദ്രൻ താമരപ്പൂ എടുത്തിട്ട് ഭഗവാനിൽ അർപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട് ഇല്ലേ? അങ്ങനെ ഗജേന്ദ്രൻ അർപ്പിക്കുന്ന ആ ഒരു സമയത്ത് നീ പിന്നെയും എൻ്റെ അടുത്തേക്ക് എന്നെ വരും എന്ന് ഭഗവാൻ താമരയുടെ അടുത്ത് പറഞ്ഞു. പിന്നെ അന്ന് മുതലാണ് പിന്നെയും താമര ഭഗവാന്റെ കൈകളിലേക്ക് എത്തിയതെന്ന്. അപ്പോൾ എപ്പോഴും ഈ ഒരു കഥ ഓർമ്മ വരാറുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു സന്ദേശം പോലെ നമുക്ക് തോന്നുന്നത്, നമുക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ എന്താണ്, ഭഗവാൻ അത് മാറ്റിത്തരും. പക്ഷെ നമ്മൾ ഉപേക്ഷിക്കില്ല, പിന്നെയും ഭഗവാന്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ടാണോ ആ കഥ കേട്ടിട്ടുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് പേർക്ക് ഈ ഒരു അലങ്കാരം വലിയ ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും താമര കയ്യിൽ പിടിച്ചിരിക്കുന്ന അലങ്കാരം പറയുന്ന സമയത്ത് ഈ കഥ പറയണമെന്ന് വിചാരിക്കാറുണ്ട് കേട്ടോ. ഇന്നാണത് പറയാനുള്ള ഒരു അവസരം ലഭിച്ചത്. അപ്പോൾ എല്ലാവരും ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചോളൂ.